എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഗീത, ദേവീകൃപ ജ്യോതിഷാലയം, ആറ്റിങ്ങൽ. ഇന്ന് പറയാൻ പോകുന്നത് തുലാം രാശിയെക്കുറിച്ചാണ്. തുലാം രാശിയിലെ നക്ഷത്രങ്ങളെന്ന് പറഞ്ഞാൽ ചിത്തിര അരയും ചോതി വിശാഖം മുക്കാലും. ഇതാണ് തുലാം രാശിയിലെ നക്ഷത്രങ്ങൾ. ഇവർക്ക് ഏറ്റവും നല്ല സമയമാണ്. ഇപ്പോൾ നല്ല മാറ്റങ്ങൾ, വ്യാഴത്തിൻ്റെ അനുഗ്രഹവും ഒക്കെ ഉള്ള സമയമാണ്. എന്തുകൊണ്ടായാലും ഇവർക്ക് എത്ര ഭാഗ്യമുള്ള ഒരു സമയമാണ്. എല്ലാ തരത്തിലുള്ള വരുമാന സ്രോതസ്സുകളെല്ലാം തുറന്നു കിട്ടുന്ന ഒരവസരമാണ്. അത് അവരുടെ തൊഴിലിനനുസരിച്ചുള്ള വാതായനങ്ങളെല്ലാം തുറന്ന് എല്ലാ രീതിയിലും അഭിവൃദ്ധി ഉണ്ടാകുന്ന ഒരു സമയമാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ നോക്കി ഓരോ ജോലികളും ഏർപ്പെടണം. അത് ശ്രദ്ധിക്കാതെ അലസരായിട്ട് നടന്നിട്ട് കാര്യമില്ല. ഇത് ഓരോരുത്തരെ നമ്മൾ കണ്ടിട്ട് ആ ഭഗവാൻ തരും, ആ വ്യാഴൻ തരും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കി വെറുതെ ഇരിക്കുന്നു. അങ്ങനെയല്ല, നമുക്ക് ഏത് രാശിയിലുള്ളവരായാലും അത് ഭാഗ്യമുള്ള സമയം ആണെങ്കിൽ ആ ഭാഗ്യം കിട്ടാൻ വേണ്ടി നമ്മൾ നല്ലതുപോലെ പ്രയത്നിക്കണം. അപ്പം ഈ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് നേട്ടങ്ങളുണ്ടാകുന്നത്. അതുകൊണ്ട് അപ്പം എല്ലാവരും ആ പ്രയത്നം അത് ഭംഗിയായി നിറവേറ്റുക. ഇപ്പോൾ പാരായണക്കാരാണെങ്കിൽ അവർ ആര് വിളിച്ചാലും പോവുകയോ പാരായണങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്യാം. അതുപോലെ മറ്റ് ബിസിനസ്സാണെങ്കിൽ അവർക്കും ഓരോന്ന് ചിന്തിച്ച് ചിന്തിച്ച് നമുക്ക് ഉയർന്ന തലത്തിൽ എങ്ങനെ എത്തിച്ചേരാം എന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ പ്രവർത്തിച്ചാൽ അവിടെ ബിസിനസ്സിലൊക്കെ വൻ പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഇപ്പോൾ പൂജാരിമാരാണെങ്കിലും ഇഷ്ടം പോലെ പൂജകളും കാര്യങ്ങളും ഒക്കെ വരുന്ന ഒരു സമയമാണ്. എല്ലാം കൊണ്ടും ഐശ്വര്യ സമൃദ്ധമായിട്ടുള്ള ഒരു സമയമാണ്. ഭഗവാന്റെ കടാക്ഷം ഏറിയ ഒരു സമയമാണ്. ഇതൊന്നും പാഴാക്കാതെ നല്ല രീതിയിൽ മുമ്പോട്ട് പോയാൽ എല്ലാവിധ ഐശ്വര്യങ്ങളും അവർക്കുണ്ടാകും. തുലാം രാശിയെക്കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഏത് ജോലി ചെയ്താലും അതിന് തക്ക പ്രതിഫലം കിട്ടുന്ന ഒരു ടൈമാണിപ്പോൾ. ജൂലൈയിൽ നല്ല നേട്ടങ്ങളുടെ ഒരു സമയമാണ്. അതത് അവർ ആ ജാതകവശാലുള്ള ആ സമയം നോക്കി അതിന് വേണ്ടുന്ന എന്തെങ്കിലുമൊക്കെ കർമ്മങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ എല്ലാം ശരിയാവും. എല്ലാം നന്നായി വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.